മഹർ രചന നുജൂം ഉസ്മാൻ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ക്യാൻറ്റീനിൽ പോയി ആദ്യ രണ്ട് മസാല ദോശയ്ക്ക് ഓർഡർ കൊടുത്ത് ഒഴിഞ്ഞൊരു ടേബിൾ ചെന്നിരുന്നു. ഒപ്പം റഹീമും. തിരക്കുള്ള കാരണം കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം മൊബൈലെടുത്ത് എഫ് ബി നോക്കാൻ തുടങ്ങി. എന്നാൽ റഹീമിൻ്റെ ചിന്ത മുഴുവൻ നൗറയെക്കുറിച്ചായിരുന്നു. തന്നോട് അവൾക്ക് ചെറിയൊരു അടുപ്പം തോന്നുന്നുണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ അവസാനം അവൾ ചോദിച്ച ആ ചോദ്യം, അവളുടെ കണ്ണിലെ അഗ്നി, അത് തെളിയിക്കുന്നത് അവളുടെ ദേഷ്യമല്ലേ? തന്നോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്നല്ലേ? റഹീമിൻ്റെ മുഖഭാവം കണ്ട് അവനെന്തോ വിഷമമുണ്ടെന്ന് തോന്നി ആദിക്ക്. എന്താടാ, എന്തു പറ്റി, മോക്ക് വല്ലാണ്ടിരിക്കുന്നു? ഏയ് ഒന്നുമില്ലടാ. പക്ഷെ നിന്റെ മുഖം കണ്ടിട്ട് എന്തോ വിഷമം പോലെ തോന്നുന്നുണ്ടല്ലോ. റഹീം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ മുഖം ചെരിച്ചിരുന്നു. ഡാ, എന്താണെങ്കിലും എന്നോട് പറ, ഞാൻ നിനക്ക് അന്യനൊന്നല്ലല്ലോ. ഇനി പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഏയ്, നിന്നോട് പറയാൻ മടിയൊന്നുമില്ലടാ. നീ എനിക്ക് അന്യനൊന്നുമല്ല, അങ്ങനെ വിചാരിക്കല്ലേ. എന്നാ നീ പറയ്. റഹീം പറയാൻ തുടങ്ങി. ആദിയോട് പോലും പറയാതെ കുട്ടിക്കാലം തൊട്ടേ മനസ്സിൽ കൊണ്ടു നടന്ന ഇഷ്ടത്തെ പ്രായത്തിനൊപ്പം അത് വഴിമാറി പ്രണയമായത്. സേലത്ത് പോയി പഠിക്കാൻ ചേർന്നെങ്കിലും മനസ്സ് മുഴുവൻ നിറഞ്ഞിരുന്ന മുഖത്തെക്കുറിച്ച് അവസാനം ഉപ്പ തിരിച്ചു വിളിച്ച് നാട്ടിലെത്തിയപ്പോൾ തൻ്റെ പ്രണയം മറ്റൊരാൾക്ക് സ്വന്തമാണെന്നറിഞ്ഞ് ചങ്ക് തകർന്ന ദിവസത്തെപ്പറ്റി, പിന്നെ അജ്മലിനെ കാണാൻ പോയതും അവിടെ പോയി വന്ന ശേഷം തൻ്റെ ഉപ്പയോടും മുഹമ്മദ് അങ്കിളിനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞതും വിവാഹവും ഇന്നലെ വരെ തൻ്റെ ജീവിതത്തിൽ നടന്നതും അങ്ങനെയെല്ലാം റഹീം ആദിയോട് തുറന്ന് പറയുമ്പോൾ അവസാനം അവൻ തളർന്നു പോയിരുന്നു. ഒരു കൈ നെറ്റിയിൽ വെച്ചുകൊണ്ട് അവൻ ഇരുന്നു. ആദി അവൻ്റെ തോളിൽ മുറുകെ പിടിച്ചു. ആദിക്ക് റഹീമിൻ്റെ അവസ്ഥ കണ്ട് വിഷമം തോന്നി. അവൻ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും അവളത് തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് അവൻ ഓർത്തു. റഹീ, അപ്പൊ ചുരുക്കി പറഞ്ഞ അവളുടെ കണ്ണിൽ ഈ കഥയിലെ വില്ലൻ നീയാണല്ലേ? റഹീം മുഖമുയർത്തി ദേഷ്യത്തോടെ ആദിയെ നോക്കി. നീ എന്നെ തുറിച്ചു നോക്കിയൊന്നും വേണ്ട, ഞാനുള്ള കാര്യം പറഞ്ഞ്. അവളുടെ മനസ്സിൽ നീ സഹായിക്കാമെന്നേറ്റ് പറ്റിച്ചവനാ, ചതിച്ചവളെ സ്വന്തമാക്കിയവനാ. ആ ദേഷ്യം അവൾക്ക് നിന്നോടുണ്ടാവും, അതിനവളെ കുറ്റം പറയാൻ പറ്റില്ല. നിനക്ക് എല്ലാ കാര്യവും അന്ന് എന്നോട് പറയായിരുന്നില്ലേ? എടാ, അന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അവൾ അവൾ ചിലപ്പോൾ ജീവനോടുണ്ടാവുമായിരുന്നില്ല ആദി. എനിക്കറിയാവുന്ന അവളെ, അവൾക്ക് ആ ജീവനോടുള്ള സ്നേഹത്തെ. അപ്പോഴെനിക്ക് അവളത് അറിയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാനൊരല്പം സ്വാർത്ഥനായി പോയി ആദി. അവളത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വേറെ വിവാഹത്തിനൊന്നും അവളെ സമ്മതിക്കില്ല. അല്ലെങ്കിൽ അതിനു മുമ്പ് എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. അത് പേടിച്ചാ ഞാനൊന്നും പറയാതെ പിടിച്ചു വാങ്ങിയ പോലെ ഈ കല്യാണം നടത്തിയത്. എനിക്ക് എനിക്കവളെ നഷ്ടപ്പെടുത്താൻ പറ്റില്ലടാ. അത് പറയുമ്പോൾ റഹീമിൻ്റെ ശബ്ദമിടറി. ആദിക്ക് റഹീമിൻ്റെ വാക്കുകൾ കേട്ട് വിഷമം തോന്നിയെങ്കിലും ഇതിനെന്തെങ്കിലും പോംവഴി കണ്ടേ തീരുമെന്നവൻ തീരുമാനിച്ചു. അപ്പൊ മോനെ റഹി, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. നമുക്ക് അവളെ കൊണ്ട് നിന്നെ I love you എന്ന് പറയിപ്പിക്കണം. എങ്ങനെ? റഹീം പ്രതീക്ഷയോടെ ആദിയോട് ചോദിച്ചു. അതിനല്ലേ മോനെ ഞാനിവിടെ ഉള്ളു. അതുകൊണ്ട് മോൻ അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട. ഡാ, അവസാനം അവളെന്നെ ഇട്ടിട്ട് പോവോ?
അതെ, വിശ്വാസം ഉണ്ടെങ്കിൽ മതി. വിശ്വാസമൊക്കെ ഉണ്ട്, എന്നാലും ഒരെന്നാലില്ല. അപ്പൊ കൊടളിയൊക്കായി. Mission Noura start. രണ്ടാളും കൈ കൊടുത്തു. റഹീമിന് ചെറിയ പ്രതീക്ഷയൊക്കെ വന്നു. എന്നാൽ ഇവൻ കൊണ്ടുപോയി കൊളാക്കൂ എന്നൊരു പേടിയുണ്ട്. എന്തായാലും വരുന്ന പോലെ വരട്ടെ. റഹീം നെടുവീർപ്പെട്ടു. രണ്ടാളും ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് പോയി. നൗറ ബാക്കി എല്ലാവരോടും ചിരിച്ചും കളിച്ചും സംസാരിക്കുന്നുണ്ടെങ്കിലും റഹീമിനെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. അതാദ്യം ശ്രദ്ധിച്ചു. പടച്ചോനെ, ഇതുങ്ങളുടെ ഇടയിൽ കിടന്ന് ഞാൻ നല്ലോണം പാടുപെടേണ്ടി വരും, ആദ്യം മനസ്സിൽ പറഞ്ഞു. രാത്രി ഭക്ഷണമെല്ലാം മേശയിലെടുത്ത് വെച്ച് ആയിഷ അജുവിനെയും ഷിയാബുദ്ദീനെയും അസീനെയും ഫുഡ് കഴിക്കാൻ വിളിച്ചു. എല്ലാവരും വന്ന് മേശയ്ക്ക് ചുറ്റും ഇരുന്നു. ആരും പരസ്പരം നോക്കുന്നോ മിണ്ടുന്നോ ഇല്ല, തികച്ചും അപരിചിതരെ പോലെ. അല്ലെങ്കിൽ ഇങ്ങനെയായിട്ട് കുറേ നാളുകളായി. വീടുറങ്ങി. പണ്ട് ബഹളം വെച്ചും വാതോരാ സംസാരിച്ചും ഭക്ഷണം കഴിച്ചിരുന്ന അജുവിനെ ആലോചിച്ചു ആയിഷ. എല്ലാം ഇന്ന് നഷ്ടമായിരിക്കുന്നു. ആ കളിയും ചിരിയും സന്തോഷവും എത്ര പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്. ഇപ്പോഴിതാ ഒരു പെൺകുട്ടിയുടെ തോരാത്ത കണ്ണീരും. ആയിഷ ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. അജ്മൽ ഭക്ഷണം കഴിച്ച് എണീക്കാൻ തുടങ്ങിയതും ഷിഹാബുദ്ദീൻ പറഞ്ഞു, അജു അവിടെ ഇരിക്ക്, എനിക്ക് സംസാരിക്കാനുണ്ട്. ഇനി എന്ത് സംസാരിക്കാനാണ് ഉപ്പ? നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്കെല്ലാം അറിയുന്നല്ലേ? എനിക്കൊന്നും അറിയില്ല ഉപ്പ, ഒന്നും ഒന്നും അറിയും വേണ്ട. അതും പറഞ്ഞ് അജു ടേബിൾ കൈകൊണ്ട് ആഞ്ഞടിച്ചു. അജു! ഷിഹാബുദ്ദീന്റെ ശബ്ദമുയർന്നു. അജുവിന്റെ മിഴികൾ താഴ്ന്നു. അജു, എനിക്ക് നിന്റെ തീരുമാനം അറിയണം. കോളേജിലൊപ്പം നീ പോകുന്നില്ല, എന്നാ എൻ്റെ ബിസിനസ്സൊക്കെ നോക്കി നടത്തിക്കൂടെ നിനക്ക്? ഇങ്ങനെ ചടഞ്ഞുകൂടിയിരുന്ന ആരോടുള്ള വാശിയാ നീ തീർക്കുന്ന അജു? അതുകൊണ്ട് നാളെ തൊട്ട് നീ ഓഫീസിൽ വരണം. പിന്നെ ഈ ഇരിക്കുന്ന പെൺകുട്ടി നിന്റെ അമ്മായിയുടെ മകൾ മാത്രമല്ല അജു, അവളിന്ന് നിന്റെ ഭാര്യ കൂടിയാ. അത് നീ മറക്കരുത്. അവളുടെ കണ്ണുനീര് ഞങ്ങൾക്ക് കാണാൻ വയ്യ മോനെ. ഷിയാബത് പറഞ്ഞപ്പോൾ അസീന എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റ് പോയി. അജുവിന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. അവളുടെ കണ്ണുനീര് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ ഉപ്പ. ഈ ഞാൻ ഉള്ളുപടിഞ്ഞ് കരയുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അവൻ ആയിഷയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ദയനീയമായി അവരെ നോക്കി. എനിക്ക് പറ്റുന്നില്ല ഐഷു. ചങ്ക് പറിച്ചു കൊടുത്ത് സ്നേഹിച്ച പെൺകുട്ടിയുടെ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. എന്നെ ഒന്ന് മനസ്സിലാക്ക്. അത്രയും പറഞ്ഞ് അവൻ എഴുന്നേറ്റ് നടന്നു. സ്റ്റെയർ കയറിക്കൊണ്ടിരിക്കുമ്പോൾ അവനും നിന്നു. പ്രതീക്ഷയോടെ തന്നെ നോയിക്കൊണ്ടിരിക്കുന്ന ഉമ്മയുടെയും ഉപ്പയുടെയും മുഖത്തേക്ക് നോയിക്കൊണ്ടവൻ പറഞ്ഞു, നാളെ തൊട്ട് ഓഫീസിലേക്ക് വരാൻ ഞാൻ തയ്യാറാണ് ഉപ്പ എന്ന് പറഞ്ഞ് അജു കയറിപ്പോയി. അവൻ്റെ നാവിൽ നിന്ന് വന്ന ആ ഒരു വാക്ക് തിളച്ചു മറിയുന്ന അവരുടെ മനസ്സിൽ ചെറിയൊരു ആശ്വാസം കൊടുത്തു. താൻ വിഷമിക്കണ്ടടോ, നമ്മുടെ മോനെ നമുക്ക് തിരിച്ചു കിട്ടും. പടികൾ കയറിപ്പോകുന്ന അജുവിനെ നോക്കി ഷിഹാബ് ആയിഷയോട് പറഞ്ഞു. മറുപടി ഒരു മുകളിലൊതുക്കി അവർ എഴുന്നേറ്റ് പോയി. ആയിഷ നേരെ പോയത് അസീനയുടെ റൂമിലേക്കാണ്. ചാരിയിട്ട റൂമിന്റെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ കണ്ടു ജനലഴിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അസീനെ. കണ്ണുനീർ കവിൾത്തടങ്ങൾ നനച്ച് ഒഴുകിയിറങ്ങുന്നുണ്ട്. മോളെ, അവർ അലിവോട് അവൾ വിളിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഐഷയെ കണ്ട അസീന വൃതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ മനസ്സ് മറച്ചു പിടിച്ചാലും കണ്ണുകൾക്കതിന് കഴിയില്ലല്ലോ. അവർ അസീനയെ ചേർത്ത് പിടിച്ചു.
അമ്മായിയുടെ കുട്ടി തളരരുത്. അവന് നീ കുറച്ച് സമയം കൊടുക്കണം മോളെ. നിന്നെ അംഗീകരിക്കാൻ അവന് പെട്ടെന്ന് കഴിഞ്ഞെന്ന് വരില്ല. മുറിവേറ്റ മനസ്സാവൻ്റെ. അവിടെ സ്നേഹം നിറയ്ക്കേണ്ടത് നീയാ മോളെ. എത്ര വേണമെങ്കിലും സമയമെടുത്തിട്ട് അമ്മായി, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നോട് കാണിക്കുന്ന ഈ അകൽച്ച, ഈ അവഗണന, അതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. മോളെ, നീ വിഷമിക്കരുത്. അവൻ്റെ മനസ്സിൽ ഇനി നീയേ ഉണ്ടാവൂ, ഉണ്ടാവാൻ പാടുള്ളൂ. കാരണം അവൻ്റെ മഹറിൻ്റെ അവകാശി നീയാ മോളെ. അതുകൊണ്ട് എൻ്റെ കുട്ടി കാത്തിരിക്കണം. ഒരുപാട് കാലം നിന്നെ കണ്ടില്ലെന്നടിക്കാൻ അവനാവില്ല. കാരണം എൻ്റെ മോ സ്നേഹമുള്ളവനാ. ഒരു വിതുമ്പലോടെ അവൾ ഐഷയെ കെട്ടിപ്പിടിച്ചു. അങ്ങനെയെങ്കിലും അവളുടെ വേദനകൾ കെട്ടടങ്ങട്ടെ എന്ന് അവരും കരുതി. രണ്ട് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം നൗറയെ ഡിസ്ചാർജ് ചെയ്തു. ഹോസ്പിറ്റലിൽ അയിലെ റഹീമയിൽ നിന്നെങ്കിലും എല്ലാ കാര്യത്തിനും ഓടി നടന്നിരുന്ന റഹീം തന്നെയായിരുന്നു. അവർ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞെങ്കിലും അവൻ പോവാൻ കൂട്ടാക്കിയില്ല. നൗറയോടുള്ള അവൻ്റെ കരുതലും സ്നേഹവും കണ്ട് റഹീമയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തുകൊണ്ടും തങ്ങൾ തെരഞ്ഞെടുത്ത അവൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ തന്നെയായിരുന്നെന്ന് അവർക്ക് ഉറപ്പാവുകയായിരുന്നു. ഡിസ്ചാർജായി വീട്ടിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച ശേഷം മുഹമ്മദ് റഹീമയും നൈലുവും മടങ്ങിപ്പോയി. നൗറ അവർ പോയപ്പോൾ കിടക്കാനായി മുകളിലേക്ക് പോയി. അവർക്കൊപ്പം കിടക്കാനായി പോകാൻ നിന്ന റഹീമിനെ ആദ്യം പിടിച്ചു നിർത്തി. നീ എങ്ങോട്ടാടാ ചാടിത്തുള്ളി പോകുന്നേ? ഞാനോ കിടക്കാൻ? നീ കിടക്കുന്നില്ലേ? ഓ, കിടക്കാൻ മുട്ടി നിൽക്കുവല്ലേ, നീ ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല. അതെന്താ അപ്പൊ ഉറങ്ങണ്ടേ? പടച്ചോനെ, ഇവനെ ഞാനിന്ന് കൊല്ലും. നീ ഇപ്പൊ പോവണ്ട, കുറച്ചു നേരം എൻ്റെ കൂടെ ഇരിക്ക്. നിനക്ക് കൂട്ടിനാണോ? എന്നാ പറയണ്ട മോനെ ആദിക്കുട്ടാ, അതിന് നീ ചൂടാവാതെ. ആദിയുടെ താടി പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് റഹീം പറഞ്ഞു. റബ്ബേ, എന്നെ അങ്ങ് കൊല്ല്. ആദി നെഞ്ചത്തടിച്ച് മേലോട്ട് നോക്കി പരിതപിച്ചു. എന്താണ് നിന്റെ പ്രശ്നം പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എടാ മരങ്ങോടാ റഹി, നീ കുറച്ച് കഴിഞ്ഞ് റൂമിലേക്ക് പോ, എന്നിട്ട് നോക്ക് അവൾ നീ വരുന്നതും കാക്കുന്നുണ്ടോന്ന്. ആ ബെസ്റ്റ്, നല്ല അസലായി ഉറങ്ങി കാണും. എന്നെ ദേഷ്യമുള്ളവളാ എൻ്റെ വരവും കാത്ത് കിടക്കുന്നു. എടാ, നിനക്ക് പെണ്ണുങ്ങളെ പറ്റി അറിയാത്തോണ്ടാ. സ്വന്തം ഭർത്താവിൻ്റെ കാര്യങ്ങളിൽ നിന്ന് എത്രയൊക്കെ ഒഴിഞ്ഞു മാറിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ കോൺഷ്യസ് ആയിരിക്കും. അവൾ ചിലപ്പോൾ ലേറ്റ് അണച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വാതിലടച്ചിട്ടുണ്ടാവില്ല. അതുമല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ തല പൊന്തിച്ച് നീ വരുന്നുണ്ടെന്ന് നോക്കുന്നുണ്ടെന്നെങ്കിലും ശ്രദ്ധിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊന്നളിയാ, നീ ശരിക്കും പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ? നീ എന്താടാ അങ്ങനെ പറഞ്ഞേ? ഞാൻ പൊട്ടനാന്നോ? ആ പുല്ലേ, ഇടിച്ച് മൂക്ക് വരുത്തും ഞാൻ. അല്ലാതെ പിന്നെ നിന്നെ ഞാൻ എന്താടാ പറയണ്ടേ? ഞാൻ പറഞ്ഞ നീ ഒന്ന് ആലോചിക്ക്. അവള് നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടോന്ന് അറിയണം. അവളുടെ മനസ്സിൽ ചെറുതായിട്ടെങ്കിലും നീ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് നീ നോക്കി നോക്ക്, എന്നിട്ട് നാളെ എന്നോട് പറയും. ഓക്കെ? ആ ഓക്കെ മോനെ, ഈ സഹായത്തിനുള്ള പ്രതിഫലേ ചൂടുള്ള നോട്ടുകെട്ടുകളായിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ മതി. ആ അത് ഫുള്ള് സക്സസ് ആയ. അല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ കിട്ടില്ല മോനെ. അതിനാവണ്ട് നീ നടക്കണ്ട. ആ അപ്പം ആ വഴി അടഞ്ഞല്ലേ? ആ അടഞ്ഞു.
തിരുപ്പതിയായി. ഇനി മോൻ പോയി ചാച്ചിക്കോ, ചെല്ല്. അപ്പൊ ഗുഡ് നൈറ്റ് ആദി. ആ ആ പടച്ചോനെ, ഈ പൊട്ടന് ബുദ്ധി ഉപദേശിച്ച് ഉപദേശിച്ച് ആ പെണ്ണ് എന്നെ വന്ന് തല്ലു എന്തോ. റഹീം പോയപ്പോൾ ആദ്യ ആത്മഗതമെന്നോണം പറഞ്ഞു. റഹീം റൂമിൽ ചെല്ലുമ്പോൾ നൗറ വാതിലടച്ചിരുന്നില്ല. ചെറിയ ഡിം ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ പതിയെ ഡോറ് തുറന്ന് അകത്ത് കയറി. ശബ്ദമുണ്ടാക്കാതെ ചേർത്തടച്ചു. ശബ്ദം കേട്ടപ്പോൾ അവന് പ്രതീക്ഷിച്ച പോലെ നൗറ തിരിഞ്ഞു നോക്കി. എന്നിട്ട് വീണ്ടും തിരിഞ്ഞ് കിടന്നുറങ്ങി. അവൾ അത്രയും നേരം ഉറങ്ങിയിട്ടില്ലായിരുന്നെന്ന് അവന് മനസ്സിലായി. അത് കണ്ടപ്പോൾ അവൻ്റെ മനസ്സിൽ നേരിയ പ്രതീക്ഷയുണ്ടായി. ആദി പറഞ്ഞ പോലെ അവളുടെ മനസ്സിൽ എവിടെയോ താനുണ്ട്. അന്നത്തെ രാത്രി സന്തോഷത്തോടെ തന്നെ റഹീം ഉറങ്ങി. കാലത്ത് റഹീം എഴുന്നേറ്റ് നോക്കിയപ്പോൾ നൗറയെ കണ്ടില്ല. അവൾ താഴേക്ക് പോയെന്ന് അവന് മനസ്സിലായി. അവൻ പതിയെ എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് പോയി. താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ കണ്ടു പത്രവും പിടിച്ചിരിക്കുന്ന ജമാലിനെ. ജമാലിന്റെ കയ്യിലെ തുറന്നു പിടിച്ച പത്രത്തിന്റെ ഒരു ഭാഗത്ത് ആദിയുടെ തലയും. രണ്ടാളും കൂടെ പിടിവലിയാണ് പേപ്പറിന് വേണ്ടി. ആ, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ മടിയിലോട്ട് കയറിയിരിക്കുക, ഇതിലും നല്ലതതാ. അയ്യോ, അതങ്ങോട്ട് ബുദ്ധിമുട്ടാവില്ലേ? ഇല്ലടാ മോനെ, സന്തോഷാവും, പെരുത്ത് സന്തോഷാവും. ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലായി. ഇപ്പൊ തല തൊട്ട് മൊത്തം ഉരുപ്പടി ഇതിനുള്ളിലാ. അതിനാദ്യം നൈസായിട്ടൊന്ന് ഇളിച്ചു കൊടുത്തു. എന്താണ് രണ്ടാളും കൂടെ? സ്റ്റെയർ ഇറങ്ങി വന്ന് റഹീം ചോദിച്ചു. ഡാ, കാര്യം നിന്റെ ഉപ്പേക്കാ എന്ന് വെച്ച് എന്നെ മെക്കിട്ട് കയറിയാലേ കൊണ്ടുവല്ല പൊട്ടക്കിണറ്റിലിടും ഞാൻ, പറഞ്ഞില്ലാന്ന് വേണ്ട. ജമാലിന്റെ കൈക്കുള്ളിരുന്നുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞു. നീ ഇങ്ങ് വാടാ, എന്നെ പൊട്ടക്കിണറ്റിലിടാ, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. അതും കേട്ടുകൊണ്ട് ലൈല അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വന്നു. ഉം, തുടങ്ങിയോ രണ്ടും കൂടെ? ദേ ആന്റി, നിങ്ങളെ കെട്ടിയവൻ ഇടയ്ക്കിടെ എന്നെ ഒന്ന് ചൊറിഞ്ഞിട്ടില്ലെങ്കിലേ ഒരു സമാധാനമില്ലെന്നേ. ഓഹോ, ഞാൻ പറഞ്ഞാണോ കുറ്റം? നീ എന്നെ നോക്കില്ല. എൻ്റെ കയ്യിൻ്റെ ഞാൻ പിടിച്ചിരിക്കുന്ന പത്രത്തിൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഈ മുതൽ ഏതാന്ന്? നിങ്ങളും കൊള്ളാം, മരുമോനും കൊള്ളാം, രണ്ടും കണക്കാ. മതി മതി, എല്ലാവരും വന്നേ, ചായ കുടിക്കാം. തൽക്കാലം ഞാൻ വെറുതെ വിടാ. എല്ലാവരും ചായ കുടിക്കാൻ വന്നു. റഹീമും ആദ്യം അടുത്തടുത്തിരുന്നു. നൗറ ലൈലാക്കൊപ്പവും. ആദ്യം സ്വകാര്യത്തിൽ റഹീമിനോട് ചോദിച്ചു, ഡാ എന്തായി ഞാൻ പറഞ്ഞു? ശരിയാടാ, അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ ചെല്ലുന്നവരെ. ആണോ? അപ്പ അവളുടെ മനസ്സിൽ എവിടേക്ക് നീയുണ്ട് അല്ലേ? ആ, ഉണ്ടെന്ന് തോന്നുന്നു. ദേ ഇവിടെ നിന്ന് കിണികിണി പറയാനാണെങ്കിൽ ഇതെടുത്ത് രണ്ടിനെ തലയിൽ കമിഴ്ത്തി ഞാൻ പറഞ്ഞേക്കാം. അവരുടെ പിറുപിറുക്കൽ കണ്ട് ലൈല പറഞ്ഞു. അത് കേട്ട് നൗറ ചിരിച്ചു. ഒപ്പം ജമാലും. രണ്ടാളും ഇളിഞ്ഞിരിച്ചുകൊണ്ട് ഫുഡ് കഴിച്ചു. കണ്ണുകളിൽ പക നിറച്ച് തങ്ങളെ നോക്കുന്ന രണ്ട് കണ്ണുകളെ അവരപ്പോൾ ശ്രദ്ധിച്ചില്ല. അല്ല, ദീന എവിടെ ഉമ്മ? റഹീം തിരക്കി. ഞാൻ വിളിച്ചിരുന്നു, അവൾ തലവേദനയാണെന്ന് പറഞ്ഞ് കിടന്നു. ആ, അവൾ വരുന്നെങ്കിൽ വരട്ടെ, ആദ്യം വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. സ്വന്തം അനിയത്തിയാണെങ്കിൽ കുശുമ്പിൻ്റെ അസൂയയുടെയും കൂടാണ് അവളെന്ന് ആദിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരും ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം എടുത്തു വയ്ക്കുമ്പോൾ ലൈല നൗറയോട് ദീനയെ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ പറഞ്ഞു. നൗറ അവളുടെ റൂമിനടുത്തേക്ക് ചെന്നു. ഡോറ് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ പതുക്കെ ഡോറ് തള്ളി തുറന്നു. How dare you! അലർച്ചയിട്ട് നൗറ ഞെട്ടിപ്പോയി. തിരിഞ്ഞു നോക്കുമ്പോൾ ദീന ദേഷ്യത്തോടെ അവളെ നോക്കി നിൽക്കുകയായിരുന്നു. നീ എന്തിനാടി എൻ്റെ അനുവാദം എൻ്റെ റൂമിൽ കയറിയത്? ഞാൻ ഉമ്മ പറഞ്ഞിട്ട് നിന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നാ നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത്? ഒരാളുടെ റൂമിലേക്ക് വരുമ്പോൾ ചെയ്യേണ്ട കോമൺ മര്യാദ പോലും നിനക്ക് അറിയില്ലേടി?
അവളുടെ സംസാരം കേട്ടപ്പോൾ നൗറക്ക് ദേഷ്യം വന്നു. ദേ എടി ബോഡി എന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ മര്യാദക്ക് സംസാരിക്കണം. ആ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യടി? ദീനയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാര്യമില്ലാതെ വെറുതെ ദേഷ്യപ്പെടരുത്. ഞാൻ നിന്റെ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നാ, അല്ല നീയായിട്ട് വഴക്കൂടാൻ വന്നല്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല, താല്പര്യമില്ല. ഓ, ഒരു നല്ല പിള്ള വന്നിരിക്കുന്നു. നിന്നെ കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല. നീയാ, നീ മാത്രം എൻ്റെ ജീവിതം നശിപ്പിച്ച്. നിന്നെ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ഞാനോ? ഞാൻ എന്ത് ചെയ്തു എന്ന് നീ പറയുന്നേ? ഞാൻ നിന്നെ കാണുന്ന പോലെ ഇവിടെ വന്നതിന് ശേഷം ആ ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്ത്? നീ എന്നോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം എന്താണെന്ന് നിനക്കറിയണോ? ആ അറിയണം, നൗറയും ദേഷ്യത്തോടെ പറഞ്ഞു. റഹീം, അവനെ നീ എന്നിൽ നിന്ന് തട്ടിയെടുത്തു. ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന അവനെ. എന്നിട്ട് ഇന്നലെ വന്ന് നീ അവനെ സ്വന്താക്കിയിരിക്കുന്നു. സഹിക്കില്ല എനിക്കത്. അവൻ എന്റെയാ, എൻ്റെ മാത്രമാ. ദീന ഒരു ഭ്രാന്തിയെ പോലെ അലറി. ആ ഒരറിവ് നൗറയ്ക്ക് പുതിയതായിരുന്നു. ദീനയുടെ ഉള്ളിൽ റഹീമിനോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്നുള്ളത് അവൾക്ക് അത്ഭുതമായിരുന്നു. കാരണം റഹീമിന്റെ പെരുമാറ്റത്തിൽ നിന്നും അവൾക്കത് തോന്നിയിരുന്നില്ല. അപ്പൊ അതാണ് അവൾക്ക് തന്നോട് ഇത്രയും ദേഷ്യം തോന്നാൻ കാരണം. താൻ റഹീം ഖാനെ സ്വന്തമാക്കിയെന്ന തോന്നൽ. അവൾക്കറിയില്ലല്ലോ ഞാനല്ല റഹീം ഖാണ് എന്നെ ചതിച്ച് സ്വന്തമാക്കിയതെന്ന്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഇത് തന്നെയാ കാര്യം നൗറ, എനിക്ക് വേണം അവനെ. നൗറ ദീനയെ നോക്കി ചിരിച്ചു. നൗറയുടെ ആ ഒരു ഭാവം ദീനക്ക് മനസ്സിലായില്ല. സ്വന്തം ഭർത്താവിന് വേണമെന്ന് മറ്റൊരു സ്ത്രീ പറഞ്ഞിട്ടും അവൾ യാതൊരു കൂസലും കൂടാതെ ചിരിച്ചു നിൽക്കുന്നു. ദീനക്കാകെ സംശയമായി. നിനക്ക് തോന്നുന്നുണ്ടാവും ഞാനെന്തിനാണ് ചിരിക്കുന്നതെന്നല്ലേ? റഹീം കാക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ ഭാര്യ എന്ന ഈ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞുതരാൻ ഞാൻ തയ്യാറാണ് ദീന. അത് കേട്ടപ്പോൾ ദീനയുടെ മുഖം തെളിഞ്ഞു. ഒന്ന് നിർത്തിയ ശേഷം നൗറ തുടർന്നു. പക്ഷേ അതിന് ഇക്ക എന്നോട് പറയണം എന്നെ ഇക്കാക്ക് വേണ്ട എന്ന്. നിയമപരമായി അള്ളാഹുവിന് മുമ്പിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അത് നീ മറക്കേണ്ട ദീന. ആ മനുഷ്യൻ എന്നെ വേണ്ട എന്ന് പറയുന്ന നിമിഷം ഒരു എതിർവാക്കില്ലാതെ ഞാൻ പോയി തന്നിരിക്കും. ഒരു നിമിഷം വന്ന തോന്നലിൽ നൗറ ദീനയോട് മറുപടി പറഞ്ഞു. എന്നിട്ട് ഡോറ് വലിച്ചടിച്ച് പുറത്തേക്ക് പോയി. നൗറയുടെ മറുപടി കേട്ട ദീന ബെഡിലേക്ക് ചാഞ്ഞിരുന്നു. എന്നിട്ട് ടേബിളിരുന്ന ഫോണെടുത്ത് ഗാലറി തുറന്ന് അതിൽ നിറഞ്ഞു നിൽക്കുന്ന റഹീമിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് അതിലേക്ക് നോക്കിയിരുന്നുകൊണ്ട് അവൾ പറഞ്ഞു. നിന്നെ എനിക്ക് വേണം റഹീം, മറ്റാർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. നീ തന്നെ അവളെ വേണ്ടാന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ പറയിപ്പിക്കും എന്നെല്ലാമോ മനസ്സിലുറപ്പിച്ചുകൊണ്ട് അവൾ മുറിക്കുള്ളിലിരുന്നു. നൗറയ്ക്ക് ദീന പറഞ്ഞ് ശരിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ അടുക്കളയിലേക്ക് അത് ആലോചിച്ചുകൊണ്ട് തന്നെ നടന്നു. എന്താ മോളെ, അവൾക്ക് തലവേദന കുറവില്ലേ? അടുക്കളയിലേക്ക് വരുന്ന നൗറയെ കണ്ട് ലൈല ചോദിച്ചു. ആ, ഇപ്പൊ കുറവുണ്ടെന്ന് പറഞ്ഞു ഉമ്മ. എന്തുകൊണ്ടോ ദീന പറഞ്ഞെന്ന് നൗറ ലൈലയോട് പറഞ്ഞില്ല. എന്നാ വിശക്കുമ്പോൾ വരട്ടെ, മോള് വാ. ലൈല നൗറയെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. നൗറയെ കൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കാൻ ലൈല സമ്മതിച്ചിരുന്നില്ല. തലയിലെ മുറിവ് പൂർണ്ണമായി മാറിയിട്ട് മതിയെന്ന് അവർ നൗറയോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കുറച്ചേരം ലൈലയോടൊപ്പം നിന്ന് നൗറ റൂമിലേക്ക് പോയി. അപ്പോഴാണ് ലച്ചു വിളിക്കുന്നത്. നൗറ ഹോസ്പിറ്റലായിരുന്നപ്പോൾ ലച്ചു വിളിച്ചിരുന്നു. അങ്ങനെ അവൾക്ക് പറ്റിയതൊക്കെ അവരറിഞ്ഞിരുന്നു. ഹലോ നൗറ, ഇപ്പം എങ്ങനെയുണ്ടടാ? വേദന കുറഞ്ഞോ? കുറവുണ്ട് ലച്ചു. നീ ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ? ഉണ്ട്, ലഞ്ച് ബ്രേക്ക് അല്ലേ, അതാ വിളിച്ച്. ദേ സനയുണ്ട് കൂടെ. നീ ഇല്ലാതെ ഒരു രസമില്ല നൗറ കുട്ടി. ഓ പിന്നെ സുഖിപ്പിക്കില്ല മക്കളെ, ഞങ്ങൾ കാര്യം പറഞ്ഞാടി.
ഞാൻ വിശ്വസിച്ചു. ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്? ആ തിരക്കേടില്ലാതെ അങ്ങനെ പോണു. ആകെ വിഷമം നീ ഇല്ലാത്തതാ. ഇപ്പൊ തന്നെ നാല് ഡേയ്സ് ആയില്ലേ നീ ഇല്ലാതെ. ഉമ്മ എന്തായാലും ഇനി ഫുള്ള് മാറി മുറി വഴിക്കാതെ വിടില്ലടാ. എന്തൊക്കെയായാലും അവർക്ക് നിന്നെ നല്ല ഇഷ്ടമല്ലേ? അവർ വളരെ പാവങ്ങളാടി. എന്നെ സ്വന്തം മോളെ പോലെ രണ്ടാൾക്കും. റഹീം കാക്കെന്ന് പറയടി. ദേ സന, എന്നെ ഒന്ന് വാങ്ങും കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞ. നൗറ ഇപ്പൊ വിളിച്ചൊരു കാര്യം പറയാനാ. എന്താടാ? അത് പിന്നെ നീ ടെൻഷൻ ആവരുത്. കാര്യം എന്താണെന്ന് പറ ലച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.